വെറുതെ ഇരിക്കുമ്പോൾ പരസ്പരം ചൊറിഞ്ഞ് അടിയുണ്ടാക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതാണിപ്പോൾ പാകിസ്ഥാനും ഇറാനും ഇടയ്ക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാക് അധീന പ്രദേശങ്ങളിൽ ഇറാൻ നടത്തിയ അപ്രതീക്ഷിത ആക്രമണങ്ങളിൽ ഞെട്ടിയിരിക്കുകയാണ് ലോകം. പാകിസ്ഥാൻ ഉടനെ തന്നെ പ്രത്യാക്രമണവും നടത്തി. എന്തിനീ രണ്ട് അയൽ രാജ്യങ്ങൾ തമ്മിൽ വെറുതെ പരസ്പരം തല്ലുകൂടുന്നു? ഇവർ തമ്മിൽ പറയത്തക്ക ശത്രുതയൊന്നുമില്ലല്ലോ എന്നാണ് ലോകത്തിന്റെ സംശയം. എന്നാൽ കാലങ്ങളായി ഉണ്ടായിരുന്ന പുകച്ചിലാണ് ഇപ്പോൾ പൊട്ടിത്തെറിയായി രൂപാന്തരം പ്രാപിച്ചത് എന്നതാണിതിന്റെ ഉത്തരം. ഇസ്ലാമിക രാജ്യമാണെങ്കിലും പണ്ടേക്ക് പണ്ടേ ഇറാന് പാകിസ്ഥാനോട് ഇഷ്ടക്കുറവുണ്ട്. എത്ര തിരിച്ചടി കിട്ടിയാലും ഭീകരതയ്ക്ക് പാലൂട്ടി വളർത്തുന്ന പാക് നയം തന്നെയാണ് ഇറാന്റെ ഈ അനിഷ്ടത്തിന് കാരണം. ഇന്ത്യയെയും ചൈനയെയും കൂടാതെ ഇസ്ലാമിക രാജ്യങ്ങളായ അഫ്ഗാനിസ്ഥാനുമായും ഇറാനുമായും അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനെ പോലെ സുന്നി ഭൂരിപക്ഷ രാജ്യമാണെങ്കിലും ഇറാൻ ഷിയ ഭൂരിപക്ഷ രാജ്യമാണ് എന്നതാണ് വ്യത്യാസം. ഇസ്ലാമിലെ രണ്ട് പ്രധാന വിഭാഗങ്ങളായ സുന്നിയും ഷിയയും ഇസ്ലാമിന്റെ മിക്ക അടിസ്ഥാന വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അംഗീകരിക്കുന്നുണ്ടെങ്കിലും രണ്ട് ഗ്രൂപ്പുകൾക്കുമിടയിലുള്ള കടുത്ത വിഭജനം ഇസ്ലാമിന്റെ ചരിത്രത്തോളം പഴക്കമുള്ളതാണ്. പാക് ഇറാൻ അതിർത്തിയിൽ പാകിസ്ഥാൻ സ്പോൺസേഡ് മയക്കുമരുന്ന് കടത്തും അതിനുവേണ്ടി പാകിസ്ഥാൻ രഹസ്യ സംഘടനകൾ ചെല്ലും ചെലവും കൊടുത്തു വളർത്തുന്ന ജെയ്ഷുൽ അദിൽ പോലെയുള്ള ഭീകര സംഘടനകളും സജീവമാണ്. സുന്നി മുസ്ലിം തീവ്രവാദി ഗ്രൂപ്പാണ് ജെയ്ഷുൽ അദിൽ. സിറിയയിലും ഇറാഖിലും I S പ്രബലമായിരുന്ന കാലത്ത് ഐ എസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച സംഘടന കൂടിയാണ് ജെയ്ഷുൽ അദിൽ. ഷിയ മുസ്ലിങ്ങളോട് കടുത്ത വെറുപ്പുള്ള ഇവർ പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ സംഘടനയായ I S ഐയുടെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ഇറാന്റെ ആരോപണം. കഴിഞ്ഞ വർഷം ഇവരുടെ പതിനാറ് ഭീകരരെയാണ് ഇറാൻ വധശിക്ഷയ്ക്ക് വിധിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ രൂപീകരിച്ച ജുൻദല്ലയാണ് ഇറാനെതിരായ സായുധ നീക്കങ്ങൾ വലിയ തോതിൽ വ്യാപിപ്പിച്ചത്. ഇവരുടെ നേതാവ് അബ്ദുൾ മാലിക് റിഗിയെ ഇറാൻ പിടികൂടുകയും രണ്ടായിരത്തി പത്തിൽ വധിക്കുകയും ചെയ്തു. റിഗിയെ ഇറാൻ കൊലപ്പെടുത്തിയതോടെയാണ് ജെയ്ഷ് അൽ അദിൽ ഇറാനെതിരെ തിരിഞ്ഞത്. ഇസ്ലാമിലെ സുന്നി ഷിയ വിഭാഗീയതയും ഇതിന് വളമായി. റിഗിയെ വധിച്ചതിന് ശേഷം ജുൻദലയിൽ നിന്ന് ഉയർന്നു വന്ന നിരവധി പിളർപ്പ് സംഘടനകളിൽ ഒന്നാണ് ജെയ്ഷുൽ അദിൽ. രണ്ടായിരത്തി പതിമൂന്നിൽ പതിനാല് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡുകളെ കൊലപ്പെടുത്തിയതോടെയാണ് ലോകം ഇവരെക്കുറിച്ച് ചർച്ച ചെയ്തു തുടങ്ങിയത്. ഇതിന് പിന്നാലെ ഇറാൻ അതിർത്തിയിൽ തുടരെ തുടരെ ആക്രമണങ്ങളും നടത്തി രാജ്യത്തെ പ്രകോപിപ്പിച്ചു. ഗറില്ല യുദ്ധമുറകളാണ് ജെയ്ഷുൽ അദിലിന്റെ രീതി. രൂപീകരണം മുതൽ ഇന്നുവരെ ഇറാനിയൻ സൈനികരെയും അധികൃതരെയുമാണ് പ്രധാനമായും ജെയ്ഷുൽ അദിൽ ലക്ഷ്യം വെക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി സംഘടനയ്ക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടെങ്കിലും പാകിസ്ഥാൻ എന്നത്തെയും പോലെ കൈമലർത്തി. രണ്ടായിരത്തി പതിനാലിൽ ഇറാൻ സൈനികരെ തട്ടിക്കൊണ്ടുപോയ ഭീകര സംഘടനയുടെ നടപടി ഇറാനെ പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള സൈനിക നീക്കത്തിന് പ്രേരിപ്പിച്ചു.
ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ കഴിഞ്ഞ മാസം ഇവർ ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചിരുന്നു. ഈ ആക്രമണത്തിൽ പതിനൊന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ഇതാണ് ഇറാന്റെ പെട്ടെന്നുള്ള നടപടിക്ക് കാരണമായത് എന്നാണ് വിലയിരുത്തൽ. എന്തായാലും പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള പ്രശ്നം അത്ര നിസ്സാരമായല്ല ലോകം നോക്കിക്കാണുന്നത്. പാലസ്തീൻ പ്രശ്നം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെ വേരുകൾ എവിടേക്കാണ് നീളുന്നത് എന്ന് മനസ്സിലാക്കാനാകാതെ കുഴങ്ങുകയാണ് ലോകരാജ്യങ്ങൾ. ലെബനോനിലെ ഇറാൻ അനുകൂല ഹിസ്ബുള്ള ഭീകരർക്ക് ഇസ്രായേലിന്റെ വകയായി കണക്കിന് കിട്ടുന്നുണ്ട്. പാകിസ്ഥാൻ പിച്ചച്ചട്ടി എടുത്തു നിൽക്കുകയാണെങ്കിലും അവർ ആണവായുധം കൈവശമുള്ള ഒരു രാജ്യമാണ് എന്നത് ഇറാനുമായുള്ള ശക്തി പരീക്ഷണത്തിൽ ആശങ്കയ്ക്ക് ആഴം കൂട്ടുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളിതിലില്ല, ഗാലറിയിൽ ഇരുന്ന് കാണുക അത്രമാത്രം.